രാമ എന്തുണ്ട്?
അതെ, നമ്മുടെ ചർച്ചകൾ ഭയങ്കര എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ.
ഞാൻ നാസർ ഭായി നമ്മളൊക്കെ സംസാരിക്കണം എന്നാരോ ഡിബേറ്റില് എത്ര 8 മണിക്കൂർ എടുത്തൊരു 6000 7000 ആൾക്കാർ കാണും.
നല്ല പവർഫുള്ളാണ് അത്. ഈ ഫസൽ ഭായി പറഞ്ഞത് സത്യം. ഇത് ഏറ്റവും കൂടുതൽ ചേഞ്ച് ഉണ്ടാക്കുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിയിലാണ്. അതായത്
ഞാൻ ആരോടാ പറഞ്ഞു? ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് മുസ്ലിങ്ങളെ ബോധവൽക്കരിക്കണം എന്നുള്ള ഒരു താല്പര്യമില്ല എനിക്ക്. മുസ്ലിങ്ങളെ ബോധവൽക്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു, നമ്മൾ പറയില്ല, ഭയങ്കര പ്രയാസകരമായ ഒരു പരിപാടി. അത് വ്യക്തിപരമായിട്ട് അറിയണ ഒരാളാണ് ഞാൻ. കാരണം മുസ്ലിങ്ങളുടെ ബ്രെയിൻ ആൾറെഡി ബയാസ്ഡ് ആണ്. ബയാസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മലയാളം എന്താ, പ്രിജുഡൈസ്ഡ് എന്നൊക്കെ പറയില്ലേ. ആൾറെഡി ഒരു മുൻവിധി ഉള്ള ആൾക്കാരാണ് മുസ്ലിങ്ങൾ. അതിന്റെ കാരണം അവരെ അഞ്ചാമത്തെ വയസ്സ് മുതൽ മദ്രസകളിൽ, ഞാൻ പറയുന്നത് ഭയങ്കര ഒരു പ്രോബ്ലം എല്ലാവർക്കും അറിയണം. അത് സൈക്കോളജിക്കലി നമ്മൾ പറയുമ്പോൾ ഒരു കുട്ടി വളർന്നു വരുമ്പോ ഗർഭാവസ്ഥയിലാവണ മുതൽ തന്നെ ആ കുട്ടിയുടെ ബ്രെയിനിന്റെ ഡെവലപ്മെന്റും പിന്നെ ചിന്താശേഷിയും ഒക്കെ വളർന്നു വരികയാണ്. അപ്പൊ ഒരു മാതാവ് എങ്ങനെയാണ് എത്തരത്തിലൂടെയാണ് കടന്നു പോകുന്നത് മുതൽ ഒരു 10-30 വയസ്സ് വരെയെങ്കിലും ഒരാളുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യും. അതായത് നമ്മൾ 30 വയസ്സ് വരെയാണ് ശരിക്കും ഒരാളുടെ എക്സ്പീരിയൻസസ് വരുന്നത്. അപ്പോ ഈ ചെറുപ്രായത്തിൽ തന്നെ ഒരു ബ്രെയിൻ എന്ന് പറഞ്ഞ ഈ ഒരു മാംസം അത് ഡെവലപ്പ് ആവുന്ന സമയത്ത് തന്നെ അതൊരു പറയാലോ പ്രത്യേകതരം മാംസമാണ്, അതിന്റെ കൺസ്ട്രക്ഷൻ അങ്ങനെ. അതിലോട്ട് ഒരു വ്യക്തിനോട് ഉള്ള ഒരു അടിമത്തം ഉണ്ടാക്കി വരികയാണ്. മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാളാണ് ലോകത്തെ ഏറ്റവും നല്ല ഒരാള്, മാതൃക, ലോകത്തെ മാതൃക എന്ന് പറഞ്ഞ ഒരു കുട്ടിയിൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോ അവന്റെ ഉള്ളിൽ ഒരു അൺകണ്ടീഷണൽ ലവ് വരികയാണ് മുഹമ്മദിനോട്. അതാണ് ഈ മദ്രസ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവൻ ഇതിനെ കുറിച്ചിട്ട് തള്ളിക്കളയാൻ ഭയങ്കര പ്രയാസമാണ്. മുഹമ്മദ് ഈ ബലാത്സംഗം ചെയ്തു, മുഹമ്മദ് ഇത്ര ക്രൂരനായി താന്തോന്നിയായിരുന്നു, ഒരു പന്നനായിരുന്നു. ഇവർക്കത് മനസ്സിലാകുമ്പോ മനസ്സിനുള്ളിൽ ഭയങ്കര പിരിമുറുക്കം വരികയാണ്. മനസ്സിലായില്ലേ? കാരണം എന്താ വെച്ചാൽ അവരൊരു 10-15 വയസ്സ് വരെ, ഒരു 5 വയസ്സ് മുതൽ ഒരു 15 വയസ്സ് വരെ ഒരു 10 കൊല്ലം അല്ലെങ്കിൽ ഒരു 15 കൊല്ലൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരുന്നത് എന്താ, മുഹമ്മദ് നല്ല ആള്, മുഹമ്മദ് ഇങ്ങനെ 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 ഇങ്ങനെ. പെട്ടെന്ന് ഒരു സമയത്ത് ഇവര് മുഹമ്മദ് ഇങ്ങനെയൊക്കെ യുദ്ധമൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ബലാത്സംഗമൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പീഡനം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിൽ എന്താണ് ആൾറെഡി മുഹമ്മദിനോടുള്ള ഒരു അൺകണ്ടീഷണൽ ലവ്. ഞാൻ പറയാം, ഇപ്പൊ കേവലം ഒരു മോഹൻലാൽ ഫാൻസിന് അത്ര മോഹൻലാലിനോട് സ്നേഹം ഉണ്ടാവും. ഞാൻ മോഹൻലാൽ നല്ല ആളാണെന്നും പറയണില്ല കേട്ടോ, മോഹൻലാലിനോടൊക്കെ കുറെ വിയോജിപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ ഈ മോഹൻലാൽ ഫാൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ ഉദാഹരണത്തിന് മോഹൻലാൽ അങ്ങനെ ചെയ്തു പറഞ്ഞാൽ അവർ പെട്ടെന്ന് ഇമോഷണൽ ആയിട്ട് ചിലപ്പോൾ എതിർക്കും, ചിലപ്പോൾ തല്ലാനൊക്കെ വരും. ഇവൻ ഒരു സിനിമാ നടനെയാണ് കേട്ടോ നമ്മൾ ഈ പറയുന്നത്. അപ്പൊ ചെറുപ്പം മുതലേ ഇങ്ങനെ ഡെയിലി തലച്ചോറിനുള്ളിലേക്ക് ഇയാൾ നല്ലോനാണ്, മുത്താണ്, മറ്റേതാണ്, മറിച്ചതാണെന്ന് പറഞ്ഞു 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 പറഞ്ഞ് കുറച്ചു കാലം കഴിയുമ്പോൾ മുഹമ്മദ് ഇതാണെന്ന് പറയുമ്പോൾ അവരെന്തിലേക്കാ പോവുക അറിയോ? ഐദർ ഈ അയാള് എക്സ് മുസ്ലിം ആവും, അല്ലെങ്കിൽ അവനൊരു നല്ലൊരു ഒന്നാന്തര തീവ്രവാദിയായി മാറും. കാരണം അവരെ മൈൻഡിനെ അങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത്, മനസ്സിനെ. അതുകൊണ്ട് മുസ്ലിങ്ങളോട് നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. ഞാൻ എൻ്റെ കുടുംബങ്ങളിലൊക്കെ, പക്ഷെ എനിക്ക് വിജയകരമായിട്ടുണ്ട് കേട്ടോ. കാരണം ആദ്യമൊക്കെ അവരെന്നെ ഭയങ്കരമായിട്ട് എതിർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ഡിസ്കഷൻ തുടങ്ങണപ്പോഴാ അറിയോ, വൈകുന്നേരം എൻ്റെ ഫാമിലി മറ്റേ കസിൻസ് ഒരു മൂന്നാല് ആൾക്കാരൊക്കെ ഇരുന്ന് എൻ്റെ മദർ ഹോമിന്റെ അവിടെ പോയി അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഭയങ്കര ഡിസ്കഷൻ ഒക്കെ ചെയ്തു. ഒരു വൈകുന്നേരം ഒരു 7 മണി. എന്നിട്ട് ആ ഡിസ്കഷൻ എപ്പോഴാണ് നിൽക്കണ അറിയോ? രാവിലെ 5 മണിക്കാണ് നിൽക്കണത്. മീൻസ് അപ്പൊ ബാങ്ക് വിളിക്കണ ഒരു സമയത്താണ് ആ സംഭവം നിൽക്കുന്നത്. അപ്പൊ അവർക്ക് ഒരുപാട് സംശയമായിരുന്നു. ഞാൻ പറഞ്ഞ മുസ്ലിങ്ങൾ മാറൂല എന്നല്ല, ഒരു മുസ്ലിം മാറാൻ ഒരു 3 കൊല്ലം എടുക്കേണ്ടതുണ്ടെങ്കിൽ ആ 3 കൊല്ലം കൊണ്ട് എന്റെ അഭിപ്രായത്തിൽ 1 ലക്ഷം ഹിന്ദുക്കൾ മാറും. കാരണം എന്താ വെച്ചാൽ ഹിന്ദുക്കളെ മൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ന്യൂട്രലാ. ഈവൻ ക്രിസ്ത്യാനികളെ മൈൻഡ് പോലും ന്യൂട്രൽ അല്ല, ഹിന്ദുക്കളെ മൈൻഡ് ഭയങ്കര ന്യൂട്രലാ. കാരണം എന്താ വെച്ചാല് അവരുടെ ഉള്ളില് അവർക്ക് ഒരു ആരാധന അല്ല, അവർക്ക് ഒരു ആരാധന ക്രമമല്ല, അവർക്ക് ഒരു ദൈവിക സങ്കല്പമല്ല, അവർക്ക് ഒരു അമ്പലത്തിലെ ആചാരമല്ല. അവർ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ വൈവിധ്യമാർന്ന സംഭവങ്ങൾ. അപ്പൊ അവരുടെ ഉള്ളിൽ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഏതൊരു ആചാരം കാണുമ്പോൾ, ഏതൊരു സംഭവം കാണുമ്പോൾ അവരുടെ ഉള്ളിൽ ക്വസ്റ്റ്യൻ, ഇതിലെന്തെങ്ങനെ, ഇതെന്തെങ്ങനെ, ഇത് തന്നെയാണ് ശരി, അപ്പുറത്തെ അമ്പലത്തിൽ ഇങ്ങനെയല്ലല്ലോ കണ്ടത്, അവിടെ എങ്ങനെയാണല്ലോ. അപ്പൊ ഇവരെപ്പോഴും മറ്റേ ഒരു എന്താ പറയാ പ്ലൂറലിസ്റ്റിക് ആയിട്ടുള്ള തോട്ട്സ് ആണ് ഹിന്ദുസിന്റെ. അതുകൊണ്ട് അവർക്ക് അങ്ങനെ മുൻവിധികൾ ഉണ്ടാവില്ല. ഉദാഹരണത്തിന് ഭയങ്കര വെജിറ്റേറിയനിസം ഭയങ്കരമാണെന്ന് പറഞ്ഞ നടക്കുന്ന ഒരാൾ പെട്ടെന്ന് ചിലപ്പോ കാമാഖ്യ ക്ഷേത്രത്തിൽ പോകുമ്പോ മറ്റേ ഇത് എന്താ പറയാ, ഇപ്പൊ ബീഫൊന്നും ഞാൻ കഴിക്കൂല എന്ന് പറയുന്ന ഒരു ടീം കാമാഖ്യ ക്ഷേത്രത്തിൽ ഇപ്പൊ അവന് കുട്ടികളൊക്കെ ഉണ്ടാവാതിരിക്കാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥന ഫലിക്കുന്ന ഒരു സ്ഥലമാണ് കാമാഖ്യ ദേവിയുടെ അവിടുത്തെ അമ്പലം. അപ്പൊ ഒരു സ്വാമി പറയാണ്, നീ കാമാഖ്യ ദേവിയുടെ അവിടെ പോയെന്ന് പ്രാർത്ഥിക്കുക, അവിടുത്തെ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവും എന്ന് പറയും. അപ്പൊ അവന് നേരെ ആസാമിൽ പോയി കാമാഖ്യ ക്ഷേത്രത്തിൽ പോകുമ്പോ അവിടെ പൂണൂലൊക്കെ ഇട്ട ഈ നമ്പൂതിരികളായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും, അവര് ഈ ബ്രാഹ്മണർ എന്ത് ചെയ്യുന്നുണ്ടാവും, പോത്തിനെ ദേവിയുടെ നേരൊക്കെ തിരിച്ചിട്ട് കഴുത്ത് വെട്ടിയിട്ട് മഹാപ്രസാദം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ബീഫാ, അവിടുത്തെ മഹാപ്രസാദം ബീഫാ. അപ്പൊ അവന് കഴിക്കുമ്പോ അവനിത് കഴിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താ, അവന് കുട്ടികൾ ഉണ്ടാവണം, ഈ ദേവിയുടെ പ്രസാദമാണ്, മഹാപ്രസാദമാണ്. അപ്പൊ അവന്റെ ഉള്ളിൽ അവിടെ അങ്ങനെയല്ലല്ലോ, ഇവിടെ എങ്ങനെയാണല്ലോ. പിന്നെ അവന് ചിലപ്പോ നേപ്പാളിൽ പോകുമ്പോ അവിടെ ഉണ്ടാവും പ്രാവിനെ ബലി കൊടുക്കുന്നു, ഇവിടെ എങ്ങനെയാണല്ലോ. നേരെ അപ്പുറത്ത് പോകുമ്പോ ഫുള്ള് വെജിറ്റേറിയൻ. അപ്പൊ ഇവന് എന്ത് ഉൾക്കൊള്ളാൻ പറ്റും? നമ്മൾ എന്ത് പറഞ്ഞാലും ഒരു സംശയത്തോടു കൂടി അവൻ വെരിഫിക്കേഷന് വേണ്ടി നിൽക്കുന്ന ഒരാൾ, അത് ലോകത്ത് ഹിന്ദുക്കള് മാത്രമേ ഉള്ളൂ. അത് സനാതന ധർമ്മത്തിലുള്ള, അതാണ് ഇതിനെ സനാതന ധർമ്മം എന്ന് പറയുന്നത്. ഇത് നിലകൊള്ളുന്നത് ധർമ്മത്തിനെ ബേസ് ചെയ്തിട്ടാണ്.
അപ്പൊ ഈ ഒരു ഹിന്ദുവിനോട് ഇപ്പൊ ഞാൻ പറയുമ്പോ അവന് ഈ പ്രത്യേകിച്ച് ഹിന്ദുക്കൾ ഭയങ്കര വാല്യൂ ന്യൂട്രലാണ്. നമ്മൾ അവരോടൊരു കാര്യം പറഞ്ഞോക്കെ, എക്സ്പെഷ്യലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസമുള്ള ഇന്നത്തെ ഒരു ഹൈന്ദവ സമൂഹത്തിലുള്ള ഒരാളോട് പറഞ്ഞു നോക്ക്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവം ഇസ്ലാമിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനത് പെട്ടെന്ന് വിശ്വസിക്കൂല. നേരെ മറിച്ച് നമ്മൾ ഒരു മുസ്ലിമിനെ പൊക്കി അടിച്ചു നോക്ക്, ഒരു ഹിന്ദു ചെന്നിട്ട് പൊക്കി അടിച്ചു നോക്ക്, നിങ്ങൾ ഇസ്ലാമിൽ ഇങ്ങനെയൊക്കെയല്ലേ ഭയങ്കര സംഭവം അല്ലേ പറഞ്ഞാൽ ഓൻ വെരിഫൈ ഒന്നും ചെയ്യൂല. ആ അതൊക്കെ ഉള്ള തന്നെ ഒക്കെ ഉള്ള തന്നെ, നീ പറഞ്ഞ കംപ്ലീറ്റ് ശരിയാന്നറിയും, നീ പറഞ്ഞ കംപ്ലീറ്റ് ശരിയാന്നറിയും. ഇവൻ അത് ക്രിസ്ത്യാനികളോട് പറയുമ്പോ പോലെ അവര് പറയും ആ അതൊക്കെ സാധ്യത ഉണ്ട് എന്ന് പറയും. പക്ഷെ ഒരു ഹിന്ദുവിനോട് നമ്മൾ പറയുമ്പോഴല്ലോ അവന് ഏയ് അങ്ങനെയൊക്കെ ഉണ്ടോ, ഓക്കെ എനിക്കും അതിൽ ചെറിയ ഡൗട്ടൊക്കെ ഉണ്ട് എന്ന് പറയും. <laughs> മനസ്സിലായില്ലേ? അവനിങ്ങനെ എപ്പോഴും ഒരു ഡൗട്ട്ഫുൾ ക്യാരക്ടറാണ്. അത് ഹിന്ദുവിസത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണത്. അത് അവരുടെ ആചാരം വൈവിധ്യമാർന്ന ആചാരം, പ്ലൂറലിസ്റ്റിക്കാ, ഒരുപാട് ആചാരങ്ങളും ഒരുപാട് ദൈവിക സങ്കല്പങ്ങളും. അപ്പൊ ഒരാൾ അതിലൊരു എന്താ പറയാ ഒരു അപാവത ഉണ്ടാവില്ല. ഇപ്പൊ ഇസ്ലാമിൽ മുഹമ്മദ് അള്ളി പൊളിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മുസ്ലിങ്ങൾക്ക് ഏറ്റവും വലിയ ഇൻസെക്യൂരിറ്റിയാണ്. ഇൻസെക്യൂരിറ്റി മുസ്ലിങ്ങൾ കടന്ന് കരയാണ് ഉള്ളിന്റെ ഉള്ളില്. എന്താണ് എന്റെ പടച്ചോനെ നമ്മളെ മതം ഇങ്ങനെ ഇങ്ങനെ നമ്മളാകെ തോറ്റു പോവുകയാണല്ലോ, നമ്മൾ ഫുള്ള് എയറിലാവുകയാണല്ലോ, എന്താണ് ഇത് ഫുള്ള് പ്രശ്നമാണല്ലോ, സംശയമാണല്ലോ. അപ്പൊ അത് നബീദ് മുഹമ്മദ് നബി മറ്റേ വീര്യല്ലാത്ത കള്ളു നബീദ് കുടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ അത്ര കാലം കള്ള് ഷാപ്പിന്റെ ആദ്യം കൂടെയുള്ള റോഡ് വരെ റോഡിന്റെ അടുത്ത് കൂടെ ഞാൻ പോയിരുന്നില്ലല്ലോ, ഇത് എന്താണ് ഇങ്ങനെ എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ, നമ്മളെ ആശയം മൊത്തം പോവാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് തീർന്ന്. ഒരു മുഹമ്മദും അള്ളയും പൊളിഞ്ഞ ഇസ്ലാം മൊത്തം തീർന്നു. അതുകൊണ്ട് ഇവരുടെ തലച്ചോറിൽ കംപ്ലീറ്റ് അത് മറ്റേ അതിനെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്ന് ഇങ്ങനെ വെച്ചിരിക്കുന്ന ആൾക്കാരോട് നമ്മൾ സംസാരിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. പിന്നെ ആകെ 14% ഇന്ത്യയിൽ. ഇവരെ മാറ്റി ഇവരെ നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോക്കസ് ചെയ്യുന്നോട് പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ലിയാഖത്തലിനൊക്കെ പോലുള്ള ആൾക്കാർ അതാണ് ഫോക്കസ്. അവർക്ക് മുസ്ലിങ്ങളെ മറ്റേ മാറ്റുക, എക്സ് മുസ്ലിങ്ങളെ കൂട്ടുക എന്നുള്ള കുറച്ച് ഡിഫിക്കൽട്ട് പ്രോസസ്സാണ്. എന്നാലും നടക്കും, കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ, നടക്കും. പണ്ടൊരു ജബ്ബാർ മാഷ് മാത്രമേ ഉണ്ടായിരുന്നത്. ഇന്ന് ജബ്ബാർ മാഷ് അയ്യൂബ് മൗലവിയുടെ അതിൽ പറയണത് ഞാനൊന്നും ഇനി വേണ്ട, ഞാൻ പോയി കഴിഞ്ഞാൽ എന്റെ പിള്ളേര് വന്ന് നിങ്ങളെ പൊളിച്ചെടുക്കുന്നതാണ് ജബ്ബാർ മാഷ് പറയുന്നത്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് എക്സ് മുസ്ലിങ്ങളുണ്ട് കേരളത്തിൽ മാത്രം. ലക്ഷക്കണക്കിന് കേരളത്തിലെ എക്സ് മുസ്ലിങ്ങളുണ്ട്. പിന്നെ ഹിന്ദുക്കളുടെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് അവരിലൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇസ്ലാമിസ്റ്റുകളുടെ തക്കിയ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. തക്കിയ എന്റെ ലക്ഷ്യം അതാണ്. എന്റെ ലക്ഷ്യം ലിയാഖത്തിൻ്റെതുപോലെ അല്ലെങ്കിൽ മറ്റാൾക്കാരെ പോലെ എക്സ് മുസ്ലിങ്ങൾ ഉണ്ടാക്കലല്ല. എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ രാജ്യം ഇതാണ്.
ഞാൻ ഏതോ കാലഘട്ടത്തില് എന്റെ പൂർവികരായിട്ടുള്ള ആളുകൾ എന്താണെന്ന് അറിയില്ല, പക്ഷെ ഈ ഭാരതത്തിന്റെ ഭാഗമാണ്. അപ്പൊ എനിക്ക് എന്റെ ഏറ്റവും വലിയ താല്പര്യം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിനെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത്. ഈ രാജ്യം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. ഈ രാജ്യത്ത് ഇനിയും മാറ്റങ്ങൾ വരാണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഈ പറഞ്ഞ പുറത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കച്ചറയൊക്കെ പുറത്തിടുന്ന കാണാം. ഞാൻ ആദ്യം തന്നെ തീരുമാനിക്കല് ഞാൻ ആദ്യം മാറണം എന്നുള്ള. അപ്പൊ ഞാനൊരു മുട്ടായി വാങ്ങിക്കഴിഞ്ഞാൽ പോലും ഞാൻ അതിന്റെ തൊലി റോട്ടിൽ കളയാറ്, ഞാൻ കീശയിൽ വെക്കും. എന്നിട്ടൊരു ഡസ്റ്റ് ബിൻ അല്ലെങ്കിൽ ഞാൻ ട്രാഫിക് പോലീസിനെ കണ്ടാൽ എവിടെ വേസ്റ്റ് ഇടേണ്ടതെന്ന് പറയും. ചില ആൾക്കാർക്ക് തന്നെ അറിയില്ല, ചില ട്രാഫിക് പോലീസിനെ അറിയില്ല അത് എവിടെയുള്ള. അപ്പൊ ഞാൻ ആദ്യം എന്നിൽ നിന്നാണ് തുടങ്ങല്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഭൂരിപക്ഷമായിട്ടുള്ള ഹിന്ദുക്കളെ അവർക്ക് ഈ സാധനത്തിനെ കുറിച്ച് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കും. അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ അറിയുന്ന പല ആൾക്കാരോടും ഞാൻ പറയാറില്ല ഇങ്ങനെ ഇങ്ങനെ ഇസ്ലാമിലുണ്ട്, കാരണം അവര് വിശ്വസിക്കൂല. അവരത് അവൻ എന്തൊക്കെയാ പറഞ്ഞ, അവൻ എന്തൊക്കെയാ കാരണങ്ങളെ കൊണ്ട് അവൻ പറഞ്ഞു, അവൻ എന്താ ഒന്നില്ല മറ്റേ ഇവിടെ പറയണ പോലെ അവന്റെ തല എന്താ, അവന്റെ തലക്ക് സുഖല്ലേ നോക്കും. പക്ഷെ ഞാൻ ഇങ്ങനെ ഓരോ മറ്റേ ആദ്യം എന്തെങ്കിലുമൊക്കെ സംഭാഷണമൊക്കെ തുടങ്ങി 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 അപ്പൊ അവരെന്നെ എന്നോട് ചോദിക്കും, നീ മുസ്ലിം എന്നുള്ള രീതിയിൽ അങ്ങനെ ആയിക്കോ. ഞാൻ പറയും മതം ഞാൻ വിട്ടാണ്, അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോണത്. അപ്പൊ അവര് ഭയങ്കര കൗതുകം, ഇതെന്താ വിടാനുള്ള കാരണം നോക്കുമ്പോ അപ്പൊ ഇങ്ങനെ ഇതിലിങ്ങനെ ഉണ്ട്. അപ്പൊ അവര് ചോദിക്കും ഓക്കെ ഇങ്ങനെ ഉണ്ടോ? അപ്പൊ ഞാൻ പറയും നീ ഫോൺ എടുക്കുക, ഞാനല്ല, നീ ഞാൻ പറഞ്ഞുകൊണ്ട് നീ വിശ്വസിക്കണ്ട, ഞാൻ ചിലപ്പോ എന്റെ പേഴ്സണൽ ഇൻട്രസ്റ്റ് മാറിയാണെന്ന് എഴുതുന്നു. അപ്പൊ ഞാനിതുപോലെ എന്റെ ഒരുപാട് അറിയുന്ന ആൾക്കാരോട് ഇങ്ങനെ ഈ പറഞ്ഞ ബുക്ക് ഓഫ് ജിഹാദ് എടുക്ക്, അതിലെ സുനൻ അനിസ, ഗസ്വാ ഹിന്ദ്. ഞാൻ ആദ്യം അതിലെ ഗസ്വാ ഹിന്ദിലാ തുടങ്ങി. കാരണം ഗസ്വാ ഹിന്ദു പറയുമ്പോ തന്നെ ഹിന്ദുക്കളുടെ എന്താ പറയാ, ആകെ അവർക്ക് ഭയങ്കര പരിഭ്രമം, അല്ലെങ്കിൽ എന്താ പറയാ ഒരു പരിഭ്രാന്തി, ഒരു ഇൻസെക്യൂരിറ്റി വരും. ഇൻസെക്യൂരിറ്റി മീൻസ് നാട് ഹിന്ദുക്കൾക്കാകെ ഒരു നാടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദിയാണ് ഭൂരിപക്ഷം ഹിന്ദുക്കളുള്ളത്. അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ പ്രധാന സ്ഥലങ്ങള് കാശ്മീർ തൊട്ട് കാശ്മീർ എന്നല്ല, ഇപ്പൊ ഈ പറഞ്ഞ അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാർ, അഫ്ഗാനിസ്ഥാൻ മുതൽ തന്നെ കന്യാകുമാരി വരെ നോക്കുകയാണെങ്കിൽ ഹിന്ദുക്കളുടെ എല്ലാ മണ്ണ് നോക്കുകയാണെങ്കിൽ ആ ഹിന്ദുക്കളുടെ ഓരോ പുണ്യഭൂമികളാണ്, പുണ്യ മണ്ണുകളാണ്. അപ്പൊ ഈ ഗസ്വാ ഹിന്ദ് സുനൻ അനിസ 3175 ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോ തന്നെ ഇവര് പറയും, ഒയ്യോ ഇതാണോ ഈ സാധനം, ഇസ്ലാം ഇതാണോ? അപ്പൊ പിന്നെ ഞാൻ പറയാം, അന്ന് ഇനി അടുത്തെടുത്തോ, ഇങ്ങനെ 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 എടുത്തോ എന്ന് പറയുമ്പോ അപ്പൊ ഇവര് പറയും ഇത് ഭയങ്കര ഡേഞ്ചർ ആണല്ലോ. ഞാൻ ഇവരോട് ആദ്യം പറയാനുള്ളത് ഗസ്വായി അമേരിക്ക എന്ന് പറഞ്ഞൊരു സാധനമല്ല, ഗസ്വായി ആഫ്രിക്ക എന്ന് പറഞ്ഞൊരു സാധനം ഇസ്ലാമിലില്ല. അതുകൊണ്ട് അമേരിക്ക ഒരിക്കലും ഇസ്ലാമിക മതപരമായിട്ട് അമേരിക്കക്ക് ഒരു പ്രശ്നമല്ല. അവർക്ക് അവരുടെ മറ്റേ ഓയിൽ പ്രശ്നം അവിടെ ഇവിടെ പിടിച്ചടക്കണം എന്നല്ലാതെ ഇസ്ലാമിലെ എവിടെയും അമേരിക്കനെ കീഴടക്കി ആക്രമിച്ച് കീഴടക്കുന്നവർക്ക് സ്വർഗമുണ്ടെന്ന് പറയണില്ല. അപ്പൊ ഇസ്ലാമികപരമായിട്ട് അമേരിക്കക്ക് ഇസ്ലാം ഒരു പ്രശ്നമല്ല. പക്ഷെ നമ്മൾ ഇന്ത്യക്കാർക്ക്, നമ്മൾ ഭാരതീയർക്ക് ഇസ്ലാം വിശ്വാസപരമായിട്ട് പ്രശ്നമാണ്. ഇതൊരു ഹിന്ദു അറിയണം. ഇവിടെ 80% ഹിന്ദുക്കൾ അറിയണം. കാരണം അവരുടെ പുണ്യഭൂമി എന്ന് പറഞ്ഞാൽ ഈ ഭാരതമാണ്. ഈ ഭാരതത്തിനെ ആക്രമിച്ച് കീഴടക്കുന്നവർക്ക് സ്വർഗമുണ്ടെന്ന് ബുദ്ധിസത്തിൽ പറയണില്ല, ജൈനിസത്തിൽ പറയണില്ല. അതുപോലെ തന്നെ ഈ പറയണ ജൂത മതത്തിലോ ക്രിസ്തു മതത്തിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ടിബറ്റൻ മതങ്ങളിലോ ഒരു മതത്തിലും ഈ ഭാരതത്തിനെ ആക്രമിച്ച് കീഴടക്കുന്നവർക്ക് സ്വർഗമുണ്ട് മരണത്തിന് ശേഷം എന്ന് പറയണില്ല. അതുപോലെ തന്നെ ഇസ്ലാമിൽ മാത്രമേ ഇത് പറയണുള്ളൂ. അതുപോലെ തന്നെ ഇസ്ലാമിൽ മറ്റേതെങ്കിലും രാജ്യം കീഴടക്കി കഴിഞ്ഞാൽ സ്വർഗമുണ്ടെന്നും പറയണില്ല. അതുകൊണ്ട് ഇസ്ലാമികപരമായിട്ട് ഏറ്റവും അപകടകരമായിട്ടുള്ള രാജ്യം, ഇസ്ലാമിനെ കൊണ്ട് അപകടം ഉള്ള രാജ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മാത്രമേ ഉള്ളൂ. ഇന്ത്യ മാത്രം. ഗസ്വായി ഈജിപ്ത് പോലും ഇല്ല. ഈ പറഞ്ഞ സൗദി അറേബ്യയുടെ തൊട്ട് താഴെ നിൽക്കുന്ന ഈജിപ്ത്, അത് ഈ പറഞ്ഞ ബഹുദൈവാരാധകരുടെ സ്ഥലമായിരുന്നു. ഗസ്വായി ഈജിപ്ത് ഇല്ല, ഗസ്വായി ഹിന്ദ് മാത്രമേ ഉള്ളൂ. ഹിന്ദ് എന്ന് പറഞ്ഞ രാജ്യത്തിന് പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് ആക്രമിച്ച് കീഴടക്കുന്നവർക്ക് സ്വർഗം ഉണ്ടെന്ന് മുഹമ്മദ് പറഞ്ഞത്. ഇത് പറഞ്ഞു കൊടുക്കുമ്പോ തന്നെ ഏറെക്കുറെ ഹിന്ദു ആൾക്കാർക്ക് ഈ സാധനം നമ്മുടെ അസ്തിത്വത്തിന് തന്നെ, നമ്മളെ കുടുംബത്തിന്, നമ്മുടെ പാരമ്പര്യത്തിന്, നമ്മുടെ ഗോത്ര, അല്ലെ ഇപ്പൊ പറഞ്ഞതുപോലെ നമ്മുടെ കുലത്തിനും എല്ലാത്തിനും ഇത് വളരെ ഡേഞ്ചർ ആണെന്ന് ഈ ഒരൊറ്റ ഹദീസ് കൊണ്ട് ഹിന്ദു മനസ്സിലാക്കും. പിന്നെ അടുത്തത് ബഹുദൈവാരാധകരെ പതിയെറിഞ്ഞ് പെരടിക്ക് വെട്ടിക്കൊല്ലണം എന്നൊക്കെ പറയുമ്പോഴാണ് അവർക്ക് ഇതിനെക്കുറിച്ച് ഇത് ഒരു ഇന്റർനാഷണൽ കൊള്ള സങ്കേതത്തിന്റെ ഒരു മാനുവലാണ് ഖുറാൻ എന്ന് അവർക്ക് മനസ്സിലാവും. ഒരു ഇന്റർനാഷണൽ കൊള്ള സങ്കേതത്തിന് ഇപ്പൊ ഞാൻ പറയണ വീരപ്പൻ ഒരു കൊള്ളയടിക്കേണ്ട, ആനക്കൊമ്പ് എങ്ങനെ മുറിക്കേണ്ടത്, എങ്ങനെയാണ് പോലീസുകാരെ വളഞ്ഞു നിന്ന് ആക്രമിക്കേണ്ടത്, പരടിക്ക് വെട്ടിക്കൊല്ലേണ്ടതെന്നൊക്കെ വീരപ്പൻ അങ്ങോട്ട് ഒരു പുസ്തകത്തിൽ എഴുതുകയാണ്. എന്നിട്ട് വീരപ്പൻ അനുയായികളോട് പറയാണ് ഇതനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ വീരപ്പൻ മരിച്ചതിന് ശേഷം വീരപ്പന്റെ അനുയായികൾ വീരപ്പൻ ഒരു പ്രവാചകനാണെന്ന് പറയാം. എന്നിട്ട് കുറച്ച് ആൾക്കാർ അത് നടപ്പാക്കി എങ്ങനെ ഉണ്ടാവും? അതേപോലത്തെ സാധനം അത്. മുഹമ്മദിനെ എങ്ങനെ കൊള്ള ചെയ്യാം, മുഹമ്മദിനെ എങ്ങനെയൊക്കെ മറ്റ് ഗോത്രങ്ങളെ മറ്റു മതക്കാരെ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണം, എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്, എന്റെ ദൈവം മറ്റുള്ളവരെക്കാൾ എങ്ങനെയാണ് ഉഷാറാവുന്നത് എന്നുള്ളതിനെ കാണിച്ചു കൊടുക്കേണ്ട ഒരു പുസ്തകമാണ് ഈ സാധനം. ഇത് പുസ്തക രൂപത്തിലായിരുന്നില്ല, ഇത് കണ്ട തോലിലും പാറയിലും മറ്റിടത്തൊക്കെ എഴുതി വെച്ചെന്നാ പറയുന്നത്. കുറെ ആട് തിന്ന്, കുറെ പോത്ത് തിന്ന് എന്നൊക്കെ പറയുന്നുണ്ട്, കുറെ ഒട്ടകം തിന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഐഡിയ അല്ല. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തില് ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിൽ പിന്നെ വ്യക്തമായിട്ട് പറയുന്നത് ക്രിസ്ത്യാനികളെ യഹൂദരെയും കൊല്ലണം, ക്രിസ്ത്യാനികളെ യഹൂദരെയും കൊല്ലണം എന്ന് പറയുന്നത്. ഹിന്ദുക്കളെ പറയണില്ല. കാരണം ഹിന്ദു എന്നുള്ളത് നമ്മൾ സത്യത്തില് ഒരു മതമല്ല, ഇവരുടെ ഒരു കൺസെപ്റ്റ് പോലെ. അത് കുറെ മറ്റേ വിശ്വാസ അല്ലെങ്കിൽ വിശ്വാസങ്ങളുടെ ശൃംഖല എല്ലാം പാടെ കൂട്ടിച്ചേർന്ന് കുറെ ആചാരങ്ങൾ അനുഷ്ഠിക്കണ ഒരു ഭൂപ്രദേശത്തിനെയാണ് സത്യത്തില് ഹിന്ദുസ്ഥാൻ. അതിനാണെങ്കിൽ ഇവർക്ക് തൊടാനും കഴിയില്ല. അപ്പൊ എത്ര കാലം എന്ന് ആലോചിച്ച് നോക്കും, എത്ര കാലമായി ആർക്കെങ്കിലും ഈ മറ്റേ ഈ സംസ്കാരത്തിനെ തൊടാൻ കഴിഞ്ഞിട്ടുണ്ടോ? എത്ര കാലം ഇത് ഇവിടെ?
ഈ ഈജിപ്തിലെ മറ്റേ സിവിലൈസേഷൻ തുടങ്ങുന്നതിന്റെ മുന്നേ നമ്മുടെ നാട്ടിൽ സിവിലൈസേഷൻ ഉണ്ട്. നമ്മുടെ നാടിന്റെ അതേ പഴക്കമുള്ള സിവിലൈസേഷനാണ് ഈ യൂഫ്രട്ടീസ് നദി തീരങ്ങളിൽ ഇറാഖ്, ഇറാൻ, ഇറാഖിന്റെ ഇറാഖ് സിറിയ ഭാഗങ്ങളിലെ ടൈഗ്രിസ് യൂഫ്രട്ടീസ് നദി ആ ഭാഗത്താണ് ഏകദേശം മെസപ്പൊട്ടോമിയ സംസ്കാരം നമ്മളെ സംസ്കാരത്തിന്റെ അതേ സമയത്തുണ്ടായതാ. ഇവരിന്നവിടെ അവിടെ ഉണ്ടായിരുന്ന അമ്പലങ്ങളും അവിടുത്തെ വിശ്വാസങ്ങളൊക്കെ ഇന്ന് അവിടുത്തെ മ്യൂസിയങ്ങളിലൊക്കെ കയറി. മ്യൂസിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെ ചെയ്തിരുന്നു. ഈ പറഞ്ഞ സ്ഥലങ്ങളിലാണ് ഈ ISIS പോലുള്ള തീവ്രവാദ സംഘടനകൾ വന്നത്. നമ്മൾ അതുപോലെ തന്നെ നല്ല നല്ല കൺസ്ട്രക്ഷനുകളും നല്ല നല്ല നിർമ്മിതികളൊക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നു ഈജിപ്ത്. പിരമിഡുകളൊക്കെ ഉയർന്നു നിൽക്കണ ഈജിപ്ത്. ഈ പിരമിഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വെറുതെ ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടാക്കിയതല്ല, അതിൽ വിശ്വാസമുണ്ട്, അതിന്റെ ഉള്ളിൽ വിശ്വാസങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള ദൈവിക സങ്കല്പങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള ചിത്ര രചനകൾ അല്ലെങ്കിൽ മറ്റേ ഈ ശില്പങ്ങള്, ഇത്തരം സംഭവങ്ങളൊക്കെ ഈജിപ്തിലുണ്ട്. ഇതൊക്കെ ഇന്ന് അവിടുത്തെ മ്യൂസിയമാണ്. അവിടെ ഇസ്ലാം അതിനെ വിഴുങ്ങി. അവിടെ ഭാഷ ഉണ്ടായിരുന്നു, ഈജിപ്ഷ്യൻ ഭാഷ ഉണ്ടായിരുന്നു. ആ ഭാഷനെ മാറ്റിയിട്ട് അവിടെ അറബിയായി. എന്തുകൊണ്ട് ഇത് ഭാരതത്തിൽ വരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ വിശ്വാസ ശൃംഖലകള് അതിനൊരു പ്രത്യേകത ഉണ്ട്, അതിന് ഭയങ്കര പ്രത്യേകതകളുണ്ട്. അത് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഡിഫൻഡ്. മറ്റ് ഒരു സാധനം വന്ന് ഞങ്ങളെക്കാൾ ഉഷാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ തോറ്റു പോകും, അവിടെ തോറ്റു പോകും. നിങ്ങളത് ഉഷാറാണ്, നമ്മളത് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഹിന്ദുക്കൾ അക്സെപ്റ്റ് ചെയ്യും. ഗിവ് ആൻഡ് ടേക്ക് ആണ് കൾച്ചറൽ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ. സാംസ്കാരികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിട്ടുണ്ട് പണ്ട്. പക്ഷെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ വാങ്ങാൻ തയ്യാറില്ല, കൊടുക്കാൻ മാത്രമേ തയ്യാറുള്ളൂ. ഞങ്ങളതാണ് സൂപ്പർ, ഞങ്ങളത് മാത്രമാണ് സൂപ്പർ, നിങ്ങളത് 10 പൈസക്കില്ല, നിങ്ങളത് വെറും സങ്കല്പങ്ങളും വിഡ്ഢിത്തമാണ്. ഞങ്ങളെ മുഹമ്മദ് നബി ഏഴാം ആകാശത്തിന്റെ മേലിരിക്കുന്ന പടച്ചോനെ മറ്റേ കഴുതയുടെ ശരീരവും സുന്ദരിയായ ഒരു സ്ത്രീയുടെ മുഖവുമുള്ള ഒരു റോക്കറ്റിന്റെ മേലെ കയറി ഞങ്ങളെ പടച്ചോനെ കാണാൻ പോയത് അത് പരമസത്യമാണ്, പച്ച പരമാർത്ഥമാണ്. നിങ്ങൾ ആരുമാ ലങ്കയെ ചാടിയതൊക്കെ ആകെ വെറും കെട്ടുകഥ, മറ്റേ രാവണൻ പാർന്നതും പിന്നെ ശിവന്റെ സങ്കല്പം, ഇതൊക്കെ വെറും സങ്കല്പങ്ങൾ, മിത്ത്, ഇത് കെട്ട് കഥകളാണ് ഇതൊക്കെ. ഇങ്ങനെ പറയുമ്പോ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല, മനസ്സിലായില്ല? അപ്പൊ ഇത്തരത്തില് ഉള്ള ഈ സമൂഹത്തിനെയാണ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാൻ മറ്റേ തയ്യാറാവണത്. ഞാൻ തയ്യാറാവുന്നല്ല, ഞാൻ അതിനാണ് മെനക്കെടുന്നത്. ബാക്കി ഇപ്പൊ ഞാൻ പറയാം, ക്രിസ്ത്യൻ മുസ്ലിം എന്നുള്ളത് അതൊരു ഇന്ത്യയിലെ ഒതുങ്ങി നിൽക്കുന്ന സാധനം ഒന്നല്ല. അത് ക്രിസ്ത്യാനികൾ തന്നെ നോക്കേണ്ട ഒരു കാര്യമാണ്, ക്രിസ്ത്യാനികൾ തന്നെ നോക്കേണ്ട കാര്യമാണ് ക്രിസ്ത്യൻ വേഴ്സസ് മുസ്ലിം. കാരണം അത് ഇസ്ലാം ഉണ്ടായത് മുതൽ തന്നെ ഇസ്ലാമുമായിട്ട് യുദ്ധം ചെയ്ത്, പ്രത്യേകിച്ചും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ക്രിസ്ത്യാനികളെ എങ്ങനെ നേരിടണം, ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കണം, ക്രിസ്ത്യാനികളുമായിട്ട് ആത്മ സൗഹൃദം പാടില്ല എന്നൊക്കെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചുകൊണ്ട് അത് ക്രിസ്ത്യാനികൾ തന്നെ നോക്കണം. പിന്നെ ക്രിസ്ത്യാനികൾ അത്യാവശ്യം മതപരമായിട്ട് അവര് മത ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവര്. പിന്നെ നമ്മളെ ഭാരതത്തിൽ മറ്റേ ഇസ്ലാമിസം കൊണ്ട് ഒരാൾക്കാർ പോലും ആക്രമിക്കപ്പെടരുത് എന്നുള്ള അതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ ഇവിടുത്തെ വളരെ ചെറിയ ന്യൂനപക്ഷമുണ്ട്, അവരെയും കൂട്ടിച്ചേർത്ത് പോകണം. പക്ഷെ ബേസിക്കലി വിശ്വാസപരമായിട്ട് നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യാനികൾ തന്നെ ഇസ്ലാമിനെ അവർ തന്നെ മെനക്കെട്ട് കൗണ്ടർ ചെയ്യണം, ചെയ്യുന്നുണ്ട് അവര്. അവരെ ഭൂരിപക്ഷ രാജ്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഈ പറഞ്ഞ യൂറോപ്പിലൊക്കെ ഇന്നത്തെ ത്രെട്ട് എന്ന് പറഞ്ഞ ഇസ്ലാമാണ്. പിന്നെ ജൂതന്മാർക്ക് അറിയാം അവരെ കുറിച്ചിട്ട് ഈ ഖുറാനിലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് അവർക്ക് അറിയാം, നന്നായിട്ട് അറിയാം. അവർക്ക് നല്ലോണം അറിയാം. അവർക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ട് നല്ല A to Z കാര്യം അറിയാം. അതുകൊണ്ട് അവർക്ക് അതിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യമില്ല. അവർക്കറിയാം അവരെ ചരിത്രത്തിൽ എത്ര എത്ര സ്ഥലങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു. ഇന്ന് നിൽക്കുന്ന യമൻ, സൗദി അറേബ്യയുടെ താഴെയുള്ള യമനൊക്കെ അതൊക്കെ ജൂത രാജ്യമായിരുന്നു. അതുപോലെ തന്നെ മറ്റേ മുഹമ്മദ് ചത്ത് കിടക്കണ സ്ഥലം ഉണ്ടല്ലോ, മദീന എന്ന് പറഞ്ഞ സ്ഥലം, ജൂത സ്ത്രീ വിഷം കൊടുത്ത് കൊന്ന ആ സ്ഥലം. ആ മദീന എന്ന് പറഞ്ഞത് ജൂത രാജ്യമായിരുന്നു. അപ്പോ ഇത്തരത്തിലുള്ള രാജ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടതിനെ കുറിച്ചിട്ട് ജൂതന്മാർക്ക് നല്ല അടി, ഏകദേശം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് നല്ലോണം അടി കിട്ടിയപ്പോ അവര് ഈ ചരിത്രവും എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ആയത്, എങ്ങനെയാണ് നമ്മൾ ഐക്യം പോയിട്ട് നമ്മൾ ലോകത്ത് വിവിധ സ്ഥലങ്ങളിലേക്ക് ചിന്നിച്ചിതറിപ്പോയത് എന്നുള്ള കാര്യം അവര് വ്യക്തമായിട്ട് അവര് പഠിച്ച് അവരാ കാര്യങ്ങളെ കുറിച്ചിട്ട് ബോധവാന്മാരായി അവരതിനുള്ള പരിപാടികൾ തുടങ്ങി, അവരതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. പക്ഷെ ഇന്ന് ലോകത്ത് ത്രെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്കാണ് സത്യത്തിൽ. അത് പല ഹിന്ദുക്കൾക്കും അറിയില്ല സത്യം. ഹിന്ദുക്കളെ പല ആൾക്കാർ വിചാരം എന്താ വെച്ചാൽ അത് എന്താ അവരൊരു വിശ്വാസമല്ല, അത് അവര് വിശ്വസിച്ചോട്ടെ, അവര് അഞ്ചു നേരം കുമ്പിടുകയല്ലേ, അവര് കുമ്പിട്ടോട്ടെ, നമുക്ക് അപ്പുറത്ത് അമ്പലം ഉണ്ടല്ലോ, നമുക്ക് അമ്പലം നോക്കിയാ പോരെ എന്നുള്ള രീതിയിൽ. അതല്ല അതിന്റെ സാധനം. കാരണം ഒരു ഹിന്ദുവിനെ സംബന്ധിച്ച് അവന്റെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഗസ്വ ഹിന്ദ് തന്നെയാണ്. ഇന്ത്യ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ഹിന്ദു? ഇന്ത്യ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ഹിന്ദു? ആലോചിച്ച് നോക്ക്. ഒരിക്കലും ഇന്ത്യ ഇല്ലാണ്ടാവാൻ പോണില്ല. പക്ഷെ ഇത് ബോധവൽക്കരിച്ചു കൊടുക്കണം. കാരണം ഈ ഒരു ബോധം ഹിന്ദുക്കളുടെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോഴാണ് ഹിന്ദുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായത്. ഹിന്ദുക്കള് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായപ്പോഴാണ് വൈദേശിക ശക്തി ഇന്ത്യയിൽ കയറിയത്. അല്ലാതെ ഒരിക്കൽ പോലും ഇന്ത്യനെ, എന്നിട്ടും ഇന്ത്യ എത്ര കാലം വൈദേശിക ശക്തികൾ ഭരിച്ചു, എന്നിട്ട് ഇവർക്ക് മാറ്റാൻ കഴിഞ്ഞോ? അതീ പറഞ്ഞ പൂർവികരായിട്ടുള്ള ആളുകളുടെ ആ ഒരു എന്താ പറയാ, അവരുടെ ഒരു ബലം, അല്ലെങ്കിൽ അവരുടെ ഒരു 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 സാമി എന്താ പറയാ, നമ്മൾ ഇത് പറയില്ല, അവരുടെ ഒരു ഒരു എന്തൊക്കെയോ ഒരു കോൺട്രിബ്യൂഷൻസ് ഈ മണ്ണിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ണ് ഇത്ര കാലമായിട്ട് ഒരാൾക്ക് പരിപൂർണമായിട്ട് മാറ്റാൻ കഴിയാത്തത്. ലാറ്റിൻ അമേരിക്ക രാജ്യങ്ങൾ നോക്ക്, അവിടൊക്കെ ഒരുപാട് വിശ്വാസങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ആശയങ്ങളുണ്ടായി, ദൈവിക സങ്കല്പങ്ങളുണ്ടായി. ഇന്നും അതൊന്നുമില്ല. പൊടി തരിയിട്ട് അല്ല ഒരു തിരിയിട്ട് നോക്കിയാൽ പോലും നമുക്ക് കാണാൻ കഴിയില്ല ഈ പറഞ്ഞ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ മതം. അതൊക്കെ കംപ്ലീറ്റ് ഈ പ്രത്യേകിച്ച് ക്രിസ്തു മതമാണ് അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇത് ചെയ്തത്, കൺവേർട്ട് ചെയ്തത്. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ അറേബ്യയിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളില്, നോർത്തേൺ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഇസ്ലാം അവിടെ ഒരുപാട് മാറ്റം ചെയ്തു. ഈ പറഞ്ഞ ഇറാഖിലൊക്കെ ഒരുപാട് വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഇല്ലാതാക്കി. പക്ഷെ ഈ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ തമ്മിലടിച്ച സമയം, ഇപ്പൊ ഈവൻ ഛത്രപതി മഹാരാജ് ശിവജി വലിയ രീതിയിലാണ് വന്നത്. മുഗളന്മാരെ തറ പറ്റിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹം കാരണമാണ്. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ മുഗളന്മാര് തമ്മിലടിയായി. അവർ അഞ്ച് കോൺഫെഡറേഷൻ ആയിട്ട് തമ്മിൽ തല്ല് തുടങ്ങി, തമ്മിലടിയായി. തമ്മിലടിയായപ്പോഴാണ് ആര് വന്ന്? ബ്രിട്ടീഷുകാർ കയറി വന്നു. വീക്കായി. മറ്റേ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ അടി തുടങ്ങിയപ്പോഴാണ് മുസ്ലിങ്ങൾ കയറി വന്നത്. ഈ രാജസ്ഥാൻ ആ ഭാഗങ്ങളിലൊക്കെ ഈ രജപുത്തന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വാക്കിന്റെ പേരിൽ അടി തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ ഇന്ത്യ ചിന്ന ചിഹ്നമായി, ചെറിയ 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 രാജ്യങ്ങളായി. ഇന്നും സത്യത്തില് ഏറെക്കുറെ ആ ഒരു സിറ്റുവേഷനിൽ RSS എന്നുള്ള ഒരു സംഘടന ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ഈ പറഞ്ഞ പ്രാദേശികതയിലേക്ക് മാറിയിട്ടുണ്ടാവും. കാരണം സബ് നാഷണലിസം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, പ്രാദേശികത അല്ലെങ്കിൽ ഈ ഓരോ ഭാഷ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവവുമായി അടിസ്ഥാനപ്പെട്ട് ഒരു ചെറിയ ചെറിയ രാജ്യം ആയിട്ടുള്ള സങ്കല്പം. ഇപ്പൊ തമിഴ്നാട്ടിൽ അത്തരം സങ്കല്പം ഭയങ്കര. അതിനു വേണ്ടി വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. ഇപ്പൊ AR റഹ്മാനൊക്കെ പോലുള്ള ആൾക്കാർ, ആള് മ്യൂസീഷ്യനൊക്കെ ആയിരിക്കും, പക്ഷെ ആളുടെ ആ ഒരു തമിഴ് സബ് നാഷണലിസം മുന്നോട്ട് കൊണ്ടുവരിക. അതുപോലെ DMK, പിന്നെ അതുപോലെ തന്നെ കർണാടകയിലുള്ള കന്നഡവാദം, കന്നഡ ദേശീയത, മറാത്ത ദേശീയത, ഗുജറാത്ത് ദേശീയത, ഇങ്ങനെ ചെറിയ ചെറിയ ദേശീയതകൾ വരുമ്പോ അവിടെ തകരാൻ പോണത് ഇന്ത്യ എന്നുള്ള അല്ലെങ്കിൽ ഈ ഭാരതം എന്നുള്ള ഒരു സങ്കല്പം. അതിലൊരു സംശയം വേണ്ട. അവിടെ പ്രശ്നം വരുന്ന ഹിന്ദുക്കൾക്കാ, വേറെ ആർക്കുമല്ല. ഈ മുസ്ലിങ്ങള് നിങ്ങൾക്കറിയോ, മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ അവരുടെ അജണ്ട എന്താ അറിയോ? രാജ്യത്തിനെ ചെറിയ ചെറിയ പീസുകളാക്കുക എന്നുള്ളതാണ്. കാരണം ഇന്ത്യ ഈ പറഞ്ഞ ഇത്ര വലിയ ഒരു യുണൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും കീഴടക്കാൻ കഴിയില്ല ഇന്ത്യനെ. പക്ഷെ ഇന്ത്യ ഈ ചെറിയ ചെറിയ മറ്റേ തമിഴ്നാട്, കേരളം, കന്നഡ, മറ്റേത് മറിച്ചത് എന്ന് പറഞ്ഞ് നടക്കണ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അങ്ങനത്തെ ചെറിയ ചെറിയ രാജ്യങ്ങളായി സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജിഹാദികളായിട്ടുള്ള ആൾക്കാരെ വിചാരം എന്താ വെച്ചാൽ ചെറിയ ചെറിയ രാജ്യങ്ങളായി കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ചെയ്ത പോലെ തന്നെ നമുക്ക് കൂളായിട്ട് കയറി വരാം. ഇവര് തമ്മിൽ അടിക്കുമ്പോൾ ഒരു ടീമിന്റെ ഒപ്പം നിന്ന് മറ്റൊരു ടീമിനെ അടിപ്പിച്ച്, ഈ ടീമിന്റെ ഒപ്പം നിന്ന് അപ്പുറത്ത് അടിപ്പിച്ച്, ബ്രിട്ടീഷുകാരും ചെയ്ത അതേ പോളിസിയാ. ഈ മുഗളന്മാരെ കോപ്പി അടിച്ചിട്ടാണ് ബ്രിട്ടീഷുകാർ ഈ പറഞ്ഞ ഇന്ത്യയിലേക്ക് കയറിയത്. മുഗളന്മാരും ഈ പറഞ്ഞ മറ്റേ തുക്കളക്കുകളും ഇവരൊക്കെ എങ്ങനെ ഇന്ത്യയിലേക്ക് കയറിയത്? തമ്മിൽ അടിക്കണ ഹിന്ദുക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂഷണം ചെയ്ത് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ, പല രീതിയിൽ പെണ്ണ് കൂട്ടി കൊടുത്തും അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ കാശ് കൊടുത്തൊക്കെ പ്രലോഭിപ്പിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്ന ആൾക്കാരെ തമ്മിൽ അടുപ്പിച്ചിട്ടാണ് ഇവരൊക്കെ ഇന്ത്യയുടെ ഉള്ളിലേക്ക് കയറിയത്. ബ്രിട്ടീഷുകാരും അങ്ങനെ തന്നെ കയറിയത്. ബ്രിട്ടീഷുകാരുടെ മാതൃക എന്ന് പറഞ്ഞാൽ മുന്നത്തെ മുസ്ലിം ഭരണാധികാരികളായിരുന്നു. അവരും അങ്ങനെ തന്നെ കയറിയത്. ഈ ഹൈദർ അലി എന്ന് പറഞ്ഞ ആൾ എങ്ങനെയാണ് മറ്റേ കമാൻഡർ ആയിരുന്നു? എങ്ങനെ ഈ ടിപ്പു സുൽത്താൻ ഉണ്ടായത്? സുൽത്താൻ എന്ന് പറഞ്ഞ സാധനം അയാൾ എങ്ങനെ ഉണ്ടാക്കിയത്? ഹിന്ദുക്കളെ ചതിച്ചിട്ട് അവരെ വെറും ഡമ്മികളാക്കി, മൈസൂർ ഒടയാർ രാജാക്കന്മാരെ ഡമ്മികളാക്കിയിട്ടാണ് അയാൾ ഒരു സുൽത്താനായത്. അല്ലാതെ ഒരു സുൽത്താൻ എന്ന് പറഞ്ഞ സാധനം മൈസൂരിലില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഹിന്ദു ഏകീകരണം തന്നെയാണ്. അത് ചെയ്തിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ മറ്റേ ഈ പ്രാദേശിക ഭാഷകളോടുള്ള ഓവർ വിധേയത്വം അതിന്റെ ഒരു ആവശ്യമില്ല. അത് സത്യത്തിൽ ഡേഞ്ചറാണ് പല സ്ഥലങ്ങളിലും. മനസ്സിലായില്ലേ? അത് സത്യം പറഞ്ഞാൽ ഈ ഒരു യുണൈറ്റ് അല്ലെങ്കിൽ ഒരു യുണൈറ്റഡ് ആയിട്ടുള്ള ഒരു സാധനത്തിനെ തകർക്കുകയാണ് ചെയ്യണം. അത് തകർന്ന് അത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ് ഈ സബ് നാഷണലിസം, പ്രാദേശികത, പ്രാദേശികവാദം. സത്യം പറഞ്ഞാൽ തമിഴന്മാർക്ക് നല്ല രീതിയിലുണ്ട് അത്. തമിഴന്മാർ അത് അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ അണ്ണാമലയൊക്കെ IPS പോലത്തെ ഒരു എന്താ പറയാ ടോപ്പ് ഗവൺമെന്റ് ഓഫീസ് സ്ഥാനം അദ്ദേഹം ഉപേക്ഷിച്ചിട്ട് തമിഴ്നാട്ടിൽ ഇറങ്ങാനുള്ള കാരണം അദ്ദേഹത്തിന് ഈ സംഭവം മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം ഒരു തമിഴനായിട്ടുള്ള അദ്ദേഹം വർക്ക് ചെയ്തത് കർണാടകയിലാണ്. നമുക്കറിയാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അടി എന്ന് പറഞ്ഞാൽ തമിഴന്മാർ കന്നഡക്കാരാ. ഭാഷാടിസ്ഥാനത്തിൽ അല്ലാതെ അവർക്കൊരു പ്രശ്നമല്ല. നിങ്ങളൊന്ന് നോക്ക്, കർണാടകയിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഹിന്ദു ഭക്തന്മാരാ.